Lal junior സംവിധാനം ചെയ്യുന്ന നടികർ എന്ന സിനിമ തിയേറ്ററിൽ പോയി കണ്ടു. ആ സിനിമയെക്കുറിച്ചാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. MTയുടെ മഞ്ഞ് വായിച്ചിട്ടുണ്ടോ? വായിച്ചിട്ടില്ലെങ്കിൽ കുക്കു FMൽ MTയുടെ മഞ്ഞ് അവൈലബിൾ ആണ്.
എന്തുകൊണ്ട് ഇത് നേരത്തെ പറഞ്ഞില്ല?
മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറയുന്ന സിനിമയെ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ പറയാനാണെങ്കിൽ എനിക്ക് പറയാനുള്ളത്, ഭിന്നിച്ച് കാണുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നേരെ ചൊവ്വേ കാണാൻ പറ്റും. അത്തരം കാര്യങ്ങൾക്ക് സഹായിക്കുന്ന ഒരു ഓഡിയോ ബുക്ക് പരിചയപ്പെടുത്തുകയാണ് കുക്കു FMൽ അവൈലബിൾ ആയ
ഉണ്ടാക്കുരുണ്ട എന്ന നോവൽ വായിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ തരാം.
നിന്റെ ഉണ്ട കുഞ്ഞമ്മേരെ 28.
പവി കെയർ ടേക്കർ തിയേറ്ററുകളിലേക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് ആ സിനിമയെക്കുറിച്ചാണ് സംസാരിക്കാനുള്ളത്. പക്ഷേ അതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഒരുപാട് പുസ്തകങ്ങൾ അവൈലബിൾ ആയ കുക്കു FMനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് തുടങ്ങാം.
നീ എന്ത് പറഞ്ഞാലും എന്തിനാടാ പോകുന്നത്?
കുക്കു FM
ഇവിടെ അതിന്റെടാ ഇവിടെ.
എൻ്റെ മാമൻ്റെ മോനുണ്ട്. അവനൊരു സിനിമയ്ക്ക് എന്നെ കൊണ്ടുപോകാമോ, ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോയ്ക്ക് കൊണ്ടുപോകാമോ എന്ന് ചോദിക്കുന്നത് ആവേശം എന്ന സിനിമ കാണാൻ വേണ്ടിയിട്ടാണ്.
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റി കൊടു.
വായനയെ വല്ലാതെ സ്നേഹിക്കുന്ന ഒരു സുഹൃത്ത് നിങ്ങൾക്കുണ്ടെങ്കിൽ അയാൾക്കൊരു ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പറ്റുന്ന കാര്യമാണ് കുക്കു FM.
കന്നിമാസത്തിലെ കവിതാക്കൾ എന്ന പുസ്തകം വായിച്ചിട്ടില്ലേ?
എനിക്കത് ശീലമില്ല.
എനിക്കില്ല, സേപ്പിച്ചു.
ഇന്ന് എൻ്റെ അടുത്തിരുന്ന ഒരു കുട്ടി അച്ഛനോട് കഥയെക്കുറിച്ചൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമയാണ്. അജ്ഞാതരായിട്ടുള്ളവരും പിന്നീട് പ്രശസ്തരായി തീർന്നവരുമായ ഒരുപാട് പേരുടെ കഥകളുണ്ട്.
എന്താ എന്റെ ഉദ്ദേശം?
അതൊക്കെ കേൾക്കാൻ പറ്റുന്ന ഒരു ഷോ കുക്കു FMൽ അവൈലബിൾ ആണ്.
കൊടുങ്കാറ്റിൽ ആന മാറിപ്പോയപ്പോഴും അവന്റെ അമ്മായപ്പന്റെ കോണവും മാറിയ കഥ.
ആടുജീവിതം ബെന്യാമിൻ എഴുതിയിട്ടുള്ള നോവലാണ്. ബെന്യാമിൻ എഴുതിയിട്ടുള്ള മറ്റൊരു ഗംഭീര സംഭവമുണ്ട്. അത് ഇതുവരെ വായിച്ചിട്ടില്ലെങ്കിൽ അതൊരു വലിയ നഷ്ടം തന്നെയാണ്. ഇനിയിപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി പുസ്തകം വാങ്ങാൻ ഓടേണ്ട ഒരു ടെൻഷനൊന്നും വേണ്ട. നമ്മുടെ ഫോണിൽ തന്നെ കുക്കു FM app download ചെയ്യണം. അഞ്ചക്കള്ളക്കോക്കാൻ എന്നാണ് സിനിമയുടെ പേര്. ചെമ്പൻ വിനോദ് ജോസ് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള, ഉല്ലാസ് ചെമ്പൻ സംവിധാനം ചെയ്തിട്ടുള്ള സിനിമ. അതിൻ്റെ കൂടെ ഞാനൊരു ഓഡിയോ ബുക്ക് കൂടി സജസ്റ്റ് ചെയ്യാണ്. കുക്കു FMൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു ദേശത്തിന്റെ കഥ എന്ന ഓഡിയോ ബുക്ക്.
ഈ ശാപമൊക്കെ ഞാൻ എവിടെ കൊണ്ട് കയറ്റി വെക്കും എന്റെ ഈശ്വര.
നമുക്ക് സംസാരിക്കാനുള്ളത് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയെക്കുറിച്ചാണ്. ഈ സിനിമ ഞാൻ ഒരു വട്ടം കൂടി തിയേറ്ററിൽ പോയി കാണും. കേട്ടറിവില്ല എന്നാണെങ്കിൽ കുക്കു FMൽ അതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഓഡിയോ ബുക്കുണ്ട്.
എന്ത് ചതിയാണ് കാണിച്ചത്? എന്റെ സ്വഭാവം നിനക്കറിയാൻ പാടില്ലേ?
നിങ്ങൾ ജീവിതത്തിൽ എപ്പോഴെങ്കിലും പ്രണയിച്ചിട്ടുണ്ടോ? അങ്ങനെയുണ്ടെങ്കിൽ പ്രേമലു നിങ്ങൾക്കുള്ളതാണ്. എങ്ങനെയാണ് ഈ പ്രേമം ഇത്ര വിജയിച്ചത്? അത് ഡീകോഡ് ചെയ്യുന്ന ഒരു ഓഡിയോ ബുക്ക് കുക്കു FMൽ അവൈലബിൾ ആണ്.
ഇതാരോടും പോയി പറയലട്ടാ, ആൾക്കാർ ചിരിക്കും.
ഈ അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന് പറയുമ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? അന്വേഷിക്കുന്നതെല്ലാം നമുക്ക് കണ്ടെത്താൻ പറ്റുമോ? സിനിമയല്ല, വെബ് സീരീസ് അല്ല, ഒരു ഓഡിയോ ബുക്ക് സീരീസ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. CI Swaminathan's case diary.
എന്തൊക്കെ അഭ്യാസങ്ങൾ ഈ ചെറുക്കൻ കാണിക്കണേ!
ഇപ്പോൾ നമുക്ക് സംസാരിക്കാനുള്ളത് മലൈക്കോട്ടെ വാലിബനെ കുറിച്ചാണ്. മലൈക്കോട്ടെ വാലിബൻ ഒരു മുത്തശ്ശി കഥ പോലെയാണ്. ജോർജ് ഓർവെലിന്റെ ആനിമൽ ഫാം, അത് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒന്നാണ്. അത് കുക്കു FMൽ ഒരു ഓഡിയോ ബുക്കായിട്ട് നമുക്ക് അവൈലബിൾ ആണ്. എബ്രഹാം ഓസ്ലർ എന്ന സിനിമയെക്കുറിച്ചാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. ഈ സിനിമ ഞാൻ വളരെയധികം പ്രതീക്ഷകളോടുകൂടിയാണ് തിയേറ്ററിൽ പോയി കാണുന്നത്. നമ്മുടെ കേരള പോലീസിനെ വട്ടം ചുറ്റിച്ച ഒരു 5 കുറ്റകൃത്യങ്ങളുടെ കഥ കുക്കു FMൽ കേൾക്കാനുള്ള ഓപ്ഷനുണ്ട്.
എന്റെ സുഹൃത്തുക്കൾ എന്നെ വിളിക്കുന്ന പേര് കൂക്ക എന്നാണ്. അതെ.
കുക്കു FM.